നമസ്കാരം. ഒരു കാലത്ത് ശ്രീലങ്കയെ വിറപ്പിച്ചിരുന്ന ഭീകര സംഘടനയാണ് L T T E. Rajiv Gandhi വധത്തിന് ശേഷം ആ സംഘടന ഇന്ത്യക്കും ഒരു പേടി സ്വപ്നമായിരുന്നു. എന്നാൽ എൽ ടി ടി ഇ അവിടെ അവസാനിക്കുന്നു. എൽ ടി ടി ഇ നേതാവ് പ്രഭാകരൻ വധിക്കപ്പെടുന്നതോടുകൂടി ശ്രീലങ്ക ഭീകരമുക്തമായി മാറുകയായിരുന്നു. എന്നാൽ എൽ ടി ടി ഇ എന്ന സംഘടന ഇപ്പോഴും നിലവിലുണ്ടോ എന്ന ചോദ്യം ചോദിച്ചാൽ തീർച്ചയായും ഈ എൽ ടി ടി ഇയുടെ ചില രഹസ്യ പ്രവർത്തനങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നടക്കുന്നു എന്നാണ് പലരും പറയുന്നത്. പക്ഷേ അപകടകരമായ രീതിയിൽ അവർ ഒന്നും ചെയ്യുന്നില്ല. എൽ ടി ടി ഇ നേതാക്കന്മാർ ഈ പ്രഭാകരന്റെ വധത്തിന് ശേഷം അവിടെ നിന്ന് രക്ഷപ്പെട്ടവർ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അവർ അവസരം പാത്തിരിക്കുകയാണ്. പക്ഷേ അവർ പഴയതുപോലെയുള്ള പ്രവർത്തനങ്ങളൊന്നും നടത്തുന്നില്ല. അവർ സമ്പൂർണ്ണമായി ഇനാക്റ്റീവാണ് എന്ന് തന്നെ പറയാം. പക്ഷേ എൽ ടി ടി ഇ എന്ന് പറയാൻ, എൽ ടി ടി എന്ന് പറഞ്ഞുകൊണ്ട് പ്രസ്താവനകൾ ഇറക്കാനുമൊക്കെ പല ലോകത്തിൻ്റെ പല കേന്ദ്രങ്ങളിലും ആളുകൾ ഇപ്പോഴുമുണ്ട് എന്ന് പലരും പറയുന്നുണ്ട്. അങ്ങനെയുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇന്ന് ഹൈദരാബാദിൽ എൽ ടി ടിയുടെ പേരിൽ ഒരു ഭീഷണി വരുന്നത്. സാധാരണ ഈ അടുത്ത കാലത്തായി വിമാനത്താവളങ്ങൾക്കും വിമാനങ്ങൾക്കും സ്കൂളുകൾക്കും ആശുപത്രികൾക്കും റെയിൽവേ സ്റ്റേഷനുകൾക്കും ഒക്കെ എതിരെ ധാരാളം ബോംബ് ഭീഷണികൾ വന്നിട്ടുണ്ട്. ഈ ബോംബ് ഭീഷണികൾ എവിടെ നിന്ന് വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് പോലീസും മറ്റ് അന്വേഷണ ഏജൻസികളുമെല്ലാം തലകുത്തി നിന്ന് അന്വേഷിക്കുകയാണ്. ചില കേസുകളിൽ ആളുകളെ പിടികിട്ടിയിട്ടുണ്ട്. പക്ഷേ ചില കേസുകളിൽ ഇപ്പോഴും ഇതാരാണ് എന്ന് കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾ സാധിച്ചിട്ടില്ല. ഈ സമയത്താണ് ഹൈദരാബാദ് വിമാനത്താവളത്തിന് ഇന്ന് പുലർച്ചെ ഏതാണ്ട് അഞ്ചരയോടുകൂടി ഒരു ഭീഷണി സന്ദേശം ലഭിക്കുന്നത്. ഹൈദരാബാദ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ കസ്റ്റമർ സപ്പോർട്ടിലാണ് ഇത്തരത്തിലുള്ള ഒരു ഭീഷണി വരുന്നത്. ഈ ഭീഷണി വരുന്നത് എൽ ടി ടി ഇയുടെയും I S ഐയുടെയും സംയുക്ത പേരിലാണ്. അതായത് ഇവർ രണ്ടുപേരും ചേർന്ന് അവിടെ ഒരു ആക്രമണം നടത്താൻ ഉദ്ദേശിക്കുന്നു. എങ്ങനെയാണ് ഇവർ ആക്രമണം നടത്തുക? ഏത് ആയുധമായിരിക്കും ഉപയോഗിക്കുക? എപ്പോഴാണ് ആക്രമണം നടത്തുക? ഈ I E D ഡിവൈസുകൾ സ്ഥാപിച്ചിരിക്കുന്നത് എവിടെ എന്നൊക്കെ വളരെ വിശദമായി ഈ ഭീഷണി മെയിലിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഉടൻ തന്നെ വിമാനത്താവള അധികൃതർ ഈ ഭീഷണി കൈകാര്യം ചെയ്യുന്ന ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ അടിയന്തര യോഗം വെർച്വലായി ചേർന്നു. ആ യോഗത്തിൽ തന്നെ ഈ ഭീഷണി അത്ര നിസ്സാരമായി കാണേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ബന്ധപ്പെട്ടവരെയൊക്കെ അറിയിക്കുന്നു. പിന്നീട് ഒരു പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ പ്രകാരം കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായും ഈ എൽ ടി ടിയും I S ഐയും ആണ് ഇതിൻ്റെ പിന്നിലെന്ന് കണ്ടതോടുകൂടിയാണ് അധികൃതർ ജാഗരൂകരാകുന്നത്. മാത്രമല്ല, ഈ ഇൻഡിഗോ വിമാനം, ഒരു ഇൻഡിഗോ സിക്സ്റ്റി എയ്റ്റ് ഫ്ലൈറ്റ് ഈ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുമ്പോഴാണ് അതിനുള്ളിലാണ് എൽ ടി ടി ഇയുടെയും അതുപോലെ തന്നെ I S ഐയുടെയും ഭീകരരുള്ളത് എന്ന് ഈ കത്തിലുണ്ടായിരുന്നു. അവർ ഈ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന I E D ബോംബുകൾ പൊട്ടിക്കാനുള്ള സംവിധാനം അവരുടെ കയ്യിലുണ്ട്. എവിടെയൊക്കെയാണ് I E D ബോംബുകൾ വച്ചിട്ടുള്ളത് എന്ന വിശദാംശങ്ങൾ താഴെ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ കത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ, ഏതാനും മണിക്കൂറുകൾ മുൾമുനയിലായിരുന്നു ഹൈദരാബാദ് വിമാനത്താവളം എന്ന് തന്നെ പറയാം. ഈ പറയുന്ന ഇൻഡിഗോ സിക്സ്റ്റി എയ്റ്റ് വിമാനം എന്തായാലും ഹൈദരാബാദിൽ ഇറക്കേണ്ട എന്ന്, ആ, അധികാരികൾ തീരുമാനിക്കുന്നു. അത് തൊട്ടടുത്തുള്ള മറ്റൊരു വിമാനത്താവളത്തിലാണ് ഇറക്കിയത്. അത് നേരെ, ആ, സുരക്ഷാ വലയത്തിനുള്ളിലാണ് ഇറക്കിയത്. അതിൽ നിന്നും ആരെങ്കിലും, ആരെങ്കിലും സംശയാസ്പദമായി പിടികൂടാൻ കഴിയുമോ എന്നൊക്കെയുള്ള സംവിധാനങ്ങളെല്ലാം ഒരുക്കിയതിന് ശേഷമാണ് തൊട്ടടുത്തുള്ള വിമാനത്താവളത്തിലേക്ക് ഈ ഇൻഡിഗോ സിക്സ്റ്റി എയ്റ്റ് വിമാനം ഇറക്കിയത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. തീർച്ചയായും മണിക്കൂറുകൾ ഹൈദരാബാദ് രാജ്യത്തെ ഏറ്റവും മികച്ച പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ഹൈദരാബാദ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട്. അവിടെ വന്നിറങ്ങുന്ന ഒരു വിമാനത്തിനുള്ളിൽ ഭീകരവാദികളുണ്ട് എന്നും അവർ വന്നു കഴിഞ്ഞാൽ ഈ വിമാനത്താവളം മൊത്തം ചുട്ടുകരിക്കാൻ ഉതകുന്ന സ്ഫോടനങ്ങൾ നടത്തും എന്നുമൊക്കെ പറഞ്ഞ് തീർച്ചയായും ഒരല്പം വിശദമായും വ്യക്തമായും ഒക്കെ ഇങ്ങനെ ഒരു ഭീഷണി കിട്ടിയാൽ തീർച്ചയായും അധികൃതർ പാനിക്കാവുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വലിയ ജാഗ്രതാ നിർദ്ദേശം, ഈ ഏത് അപകടത്തെയും തരണം ചെയ്യാനുള്ള മുന്നൊരുക്കങ്ങൾ, ഇതൊക്കെ, ഏ, ഏതാനും മണിക്കൂറുകൾ ഹൈദരാബാദ് വിമാനത്താവളത്തെ കേന്ദ്രീകരിച്ചുണ്ടായിരുന്നു. എന്തായാലും ഒരു ഭീഷണി, അത്, ആ, കപട ഭീഷണിയാണോ അല്ലെങ്കിൽ വ്യാജ ഭീഷണിയാണോ എന്നൊക്കെ ഒരു പക്ഷേ ഈ വരികൾക്കിടയിലൂടെ വായിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. പക്ഷേ ഇത് അത്തരത്തിലുള്ളതായിരുന്നില്ല എന്നൊരു പ്രാഥമികമായ വിലയിരുത്തൽ ഈ അന്വേഷണ ഏജൻസികൾക്കും വിമാനത്താവള അധികൃതർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വലിയ, വളരെ വലിയ ജാഗ്രത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിമാനത്താവള അധികൃതർ സ്വീകരിച്ചത്. അല്പനേരം വിമാനത്താവളം അടച്ചിടേണ്ടി വന്നു. ആ, വിമാനങ്ങളുടെ സമയങ്ങളിൽ പുനഃക്രമീകരണമുണ്ടായി. പക്ഷേ എന്തായാലും പരിശോധനയിൽ ഈ, ആ, ഭീഷണി അത് വ്യാജമാണ് എന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. Web desk Tatwamayi News.